ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ അടുത്തതായിട്ട് സ്റ്റുഡൻറ് സൈക്കോളജിയുടെ ഭാഗത്തു നിന്നും 81 മുതൽ 90 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. സ്വയം ഓൺലൈൻ കോഴ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Circle of excellence is used dash to solve problems, to get into a resourceful state, to motivate a group, to become a leader. Okay, നമുക്ക് ഇവിടെ ഇപ്പം അടുപ്പിച്ചുള്ള ഒരു മൂന്നാല് വീഡിയോകളിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം എന്നുള്ള ഒരു പാർട്ടാണ്. അപ്പോൾ അത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടതായിട്ട് വരുന്നത് എന്താണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം, അവിടെ ഉപയോഗിക്കുന്ന ടെക്നിക്സ് എന്തൊക്കെയാണ്, അതിൻ്റെ ഓദർ ആരാണ് എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമുക്ക് ഓൾമോസ്റ്റ് ചോദ്യങ്ങൾ വന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ വന്നിട്ടുള്ള ഒന്നാണ് സർക്കിൾ ഓഫ് എക്സലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ circle of excellence normally use ചെയ്യുന്നത് ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത് to get into a resourceful state എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് സർക്കിൾ ഓഫ് എക്സലൻസ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാവുമ്പോൾ ഇതിന്റെ ആൻസർ ഒന്നും കൂടി ക്ലാരിഫൈഡ് ആവും. അതായത് to get into a resourceful state എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് സർക്കിൾ? അതും ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ടെക്നിക്ക് തന്നെയാണ്. ഇവിടെ the circle of excellence is a technique used in neuro linguistic programming to help individuals access and amplify positive emotional states and enhance their performance എന്നുള്ളതാണ്. അവരുടെ പോസിറ്റീവ് ഇമോഷണൽ സ്റ്റേറ്റ്സിനെ എൻഹാൻസ് ചെയ്യുകയും അതുകൂടാതെ തന്നെ അവരുടെ പെർഫോമൻസ് എൻഹാൻസ് ചെയ്യുകയും ചെയ്യുന്ന തരത്തിലുള്ള കാര്യത്തെയാണ് എന്തെന്ന് പറയുന്നത് സർക്കിൾ ഓഫ് എക്സലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ സർക്കിൾ ഓഫ് എക്സലൻസ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ റിസോഴ്സസിനെ ഫുള്ളി യൂസ്ഫുൾ ആവുന്ന തരത്തിലേക്ക് ഓരോ വ്യക്തികളും ഉയരേണ്ടതുണ്ട്. നമ്മൾ മുന്നിലുണ്ടാവുന്ന നമുക്ക് അവൈലബിൾ ആവുന്ന റിസോഴ്സുകൾ, നമുക്ക് അവസരങ്ങൾ, കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുകയും അതിനെ ആ സമയത്ത് തന്നെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്റ്റേറ്റിലേക്ക് നമ്മൾ വളരുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, സർക്കിൾ ഓഫ് എക്സലൻസ് എന്നുള്ള ഒരു കാര്യം കടന്നു വരിക. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് to get into a resourceful states എന്നുള്ളതാണ്. അപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാണ്? പോസിറ്റീവ് ഇമോഷണൽ സ്റ്റേറ്റ്സ് എൻഹാൻസ് ചെയ്യുക, അതേപോലെ തന്നെ അവരുടെ പെർഫോമൻസ് എൻഹാൻസ് ചെയ്യുക. അത് എത്തരത്തിലാണ് ഈ പോസിറ്റീവ് ഇമോഷണൽ സ്റ്റേറ്റ്സ് എൻഹാൻസ് ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് എൻഹാൻസ് ചെയ്യാൻ കഴിയുന്നത്? അത് നെഗറ്റീവ് ഇമോഷൻസിനെ അവോയ്ഡ് ചെയ്യുകയും ഒഴിവാക്കുകയും എന്നിട്ട് എല്ലാ അവസരങ്ങളെയും നമ്മൾ ആർജിക്കാനുള്ള സന്നദ്ധത ഉണ്ടാക്കുകയും എന്നിട്ട് നമ്മുടെ പെർഫോമൻസ് പിന്നെ എൻഹാൻസ് ചെയ്യുകയും അതുകൂടാതെ തന്നെ നമ്മുടെ എക്സലൻസ് ഉയരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിലൂടെ നമുക്ക് അവൈലബിൾ ആയി കിട്ടുന്നത്. The next question, personal beliefs that hold you back are called. Personal beliefs that hold you back are called. എന്താണ് ഇതിന് പറയുന്നത്? എനേബിളിംഗ് ബിലീഫ്സ് എന്നുള്ളതാണോ, ലിമിറ്റിംഗ് ബിലീഫ്സ് എന്നുള്ളതാണോ, ഡിഫൈയിങ് ബിലീഫ്സ് എന്നുള്ളതാണോ, ഇൻഹിബിഷൻസ് എന്നുള്ളതാണ്? ഇവിടെ personal beliefs that hold you back എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എല്ലാത്തിനോടും ഒരു വിമുഖത നമ്മൾ കാണിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു പിൻവലിയുന്ന ഒരു മനോഭാവം കാണിക്കുക. നമ്മളെ കൊണ്ട് അത് കഴിയില്ല, നമുക്കത് പോസിബിൾ അല്ല എന്നുള്ള ഒരു നെഗറ്റീവ് ചിന്ത നമ്മളിൽ ഉടലെടുക്കുക. അതിനെ തന്നെയാണ് എന്തെന്ന് പറയുന്നത് ലിമിറ്റിംഗ് ബിലീഫ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ personal beliefs that hold you back are called എന്താണ് ലിമിറ്റിംഗ് ബിലീഫ്സ് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ലിമിറ്റിംഗ് ബിലീഫ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ negative or false assumptions about one's abilities, worthiness or the potential for success എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു നമ്മളതിന് ഏബിൾ അല്ല, നമ്മളത് വെർത്തിയല്ല, നമുക്കതിനുള്ള പൊട്ടൻഷ്യൽ ഇല്ല എന്നിങ്ങനെയുള്ള ചിന്തകൾ നമ്മൾ തന്നെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനെ തന്നെയാണ് ഇതെന്ന് പറയുന്നത് ലിമിറ്റിംഗ് ബിലീഫ്സ് എന്ന് പറയുന്നത്. അതും NLPയിൽ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്ക് തന്നെയാണ്. Example including beliefs you are not good enough, you don't deserve something or you are not smart enough എന്നിങ്ങനെയുള്ള ചിന്തകളെയാണെന്ന് പറയുന്നത് ലിമിറ്റിംഗ് ബിലീഫ്സ് എന്ന് പറയുന്നത്. Then trance in NLP means, ഇതും ഒരു ടെക്നിക്ക് തന്നെയാണ്. NLP use ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ട്രാൻസ് എന്ന് പറയുന്നത്. എന്താണ് ഇത് മീൻ ചെയ്യുന്നത്? Putting in to subconscious state എന്നുള്ളതാണ്, putting in semi conscious state എന്നുള്ളതാണ്, putting in conscious unconscious state എന്നുള്ളതാണ്, പുട്ടിംഗ് ഇൻ കോൺഷ്യസ് സ്റ്റേറ്റ് എന്നുള്ളതാണ്. ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത് ബൈ ഹാർട്ട് ചെയ്യുക സെമി കോൺഷ്യസ് സ്റ്റേറ്റ് എന്നുള്ളതാണ്. Putting in semi conscious state. എന്താണ് ട്രാൻസ് എന്ന് പറഞ്ഞാൽ? Trance refers to an altered state of consciousness where one's attention is highly focused on the inner world, making the individual more receptive to suggestions. Actually നിങ്ങൾക്കത് ഉണ്ട് ഇല്ല എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു സെമി കോൺഷ്യസിൽ നിങ്ങൾക്കത് പോസിബിൾ ആണ്, നമുക്കത് പോസിബിൾ ആണ്, നമ്മളെ കൊണ്ട് അത് കഴിയും എന്ന ഒരു മൈൻഡ് സ്റ്റേറ്റിലേക്ക് നമ്മൾ എത്തിക്കുന്നതിനെയാണ്, ഇന്നർ വേൾഡിലേക്ക് നമ്മൾ എത്തിക്കുന്നതിനെയാണ് എന്നത് പറയുന്നത് ട്രാൻസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതൊരു സബ് കോൺഷ്യസ് എന്താണ് പുട്ടിങ് സെമി കോൺഷ്യസ് സ്റ്റേറ്റ്സിലേക്ക് കൊണ്ടുവരികയാണ്. സബ് കോൺഷ്യസുമല്ല അൺകോൺഷ്യസും അല്ലാത്ത ഒരു സെമി സ്റ്റേറ്റിലേക്ക്, കോൺഷ്യസും അല്ലാത്ത ഒരു സെമി സ്റ്റേറ്റിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത് ട്രാൻസ് എന്ന് പറയുന്നത്. Trance refers to an altered state of consciousness എന്നുള്ളതാണ്. ഓൾട്ടേഡ് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് എന്നുള്ളതാണ്. കോൺഷ്യസ്നെസ് സ്റ്റേറ്റിനെ ഓൾട്ടർ ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ് സെമി കോൺഷ്യസ് സ്റ്റേറ്റ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. Then NLP modelling is, എന്താണ് മോഡലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഈ എന്താണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? Recreating excellence, duplication, trial and error, imitation എന്നുള്ളതാണ്. ഇതൊന്നുമല്ല, ഏത് തന്നെയാണ്? റിക്രിയേറ്റിംഗ് എക്സലൻസ് എന്നുള്ളതാണ്. റിക്രിയേറ്റിംഗ് എക്സലൻസിനെയാണ് എന്തെന്ന് പറയുന്നത് മോഡലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ മോഡലിംഗ് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. Modelling is the process of replicating excellence by studying and applying the patterns and strategies of successful individual groups എന്നുള്ളതാണ്. പിന്നെ സമൂഹത്തിൽ വളർന്ന് വലുതായിട്ടുള്ള ഗ്രൂപ്പുകളെ അല്ലെങ്കിൽ വ്യക്തികളെ എടുത്തുകൊണ്ട് അവരുടെ പിന്നെ എക്സലൻസ് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ, അവരുടെ സ്ട്രാറ്റജീസ്, അവരുടെ പാറ്റേൺസ്, മറ്റു കാര്യങ്ങളൊക്കെ റിപ്ലിക്കേറ്റ് ചെയ്യുന്ന രീതിയാണെന്ന് പറയുന്നത് മോഡലിംഗ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് സിവിൽ സർവീസ് നേടിയിട്ടുള്ള ഒരു പിന്നെ ഒരു ഫസ്റ്റ് റാങ്ക് ഒക്കെ നേടിയിട്ടുള്ള ഒരു വ്യക്തിയെ എടുത്തുകൊണ്ട് നമ്മൾ അവരെ ഉപയോഗിച്ചുള്ള സ്ട്രാറ്റജി എന്താണ്, അവരുടെ പഠന രീതി എന്താണ്, അവരുടെ റുട്ടീൻ എങ്ങനെയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ നമുക്കത് നേടിയെടുക്കാൻ കോപ്പബിലിറ്റി കൂടും. അല്ലെങ്കിൽ നീറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അവർ അറ്റൻഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എയിംസിലൊക്കെ അഡ്മിഷൻ നേടിയിട്ടുള്ള കുട്ടികൾ ഉപയോഗിച്ചുള്ള സ്ട്രാറ്റജികൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കണ്ട് മനസ്സിലാക്കി പഠിച്ച് പോവുകയാണെങ്കിൽ അതിനെ ഒരു മോഡലിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
The next question എന്ന് പറയുന്നത് part of the brain primarily responsible for logic and computation is. അതായത് ലോജിക് ആൻഡ് കമ്പ്യൂട്ടേഷൻ ഉപയോഗിക്കുന്ന പ്രൈമറിലി ആയിട്ട് ഉപയോഗിക്കുന്ന ഏത് ടൈപ്പ് ഓഫ് ബ്രെയിൻ ആണെന്നുള്ളതാണ്. ബ്രെയിനിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ട് ടൈപ്പായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, റൈറ്റ് ബ്രെയിനും ലെഫ്റ്റ് ബ്രെയിനും. ആ റൈറ്റ് ബ്രെയിനിന്റെയും ലെഫ്റ്റ് ബ്രെയിനിലും ഏത് റൈറ്റ് ബ്രെയിനിനാണോ ലെഫ്റ്റ് ബ്രെയിനിനാണോ ലോജിക് ആൻഡ് കമ്പ്യൂട്ടേഷൻസ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, അത് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ലെഫ്റ്റ് ബ്രെയിൻ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് ബ്രെയിനിൽ വരുന്ന ഈ എ ബി എന്ന് പറയുന്നത് ലെഫ്റ്റ് ബ്രെയിനിന്റെ സവിശേഷതകളാണ്. Logic, analytic, fact based, quantitative, organised, sequential, planned and detailed എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്ന ആൻസർ എന്താണ് ചോദിച്ചത്? Logic and computation, analytic, reasoning, mental ability, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം എന്തിന്റെ പാർട്ടിൽ വരുന്നതാണ്? ലെഫ്റ്റ് ബ്രെയിനിന്റെ പാർട്ടിൽ വരുന്നതാണ്. എന്നാൽ റൈറ്റ് ബ്രെയിനിന്റെ പാർട്ടിൽ വരുന്ന ഏതാണ്? Holistic, intuitive, integrating, synthesis, interpersonal relations, feeling based, kinesthetic, emotional, ഈ പാർട്ടുകളെല്ലാം റൈറ്റ് ബ്രെയിനിന്റെ സവിശേഷതകളായിട്ട് എടുത്ത് പറയുന്നതാണ്. അപ്പോൾ റൈറ്റ് ബ്രെയിൻ എന്താണ്, ലെഫ്റ്റ് ബ്രെയിൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ജനറൽ നോളജ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാം ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിനെ ഏത് ബേസ് ചെയ്തിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്? റൈറ്റ് ബ്രെയിൻ ആൻഡ് ലെഫ്റ്റ് ബ്രെയിനിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിനെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ റൈറ്റ് ബ്രെയിനിന്റെ സവിശേഷത എന്താണ്, ലെഫ്റ്റ് ബ്രെയിനിന്റെ സവിശേഷത എന്താണെന്നുള്ളത് നിങ്ങൾ ഈ ഒരു പിക്ചറിലൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. The next question, ecology check. Ecology check is mandatory in dash pacing and leading, trance induce induction, reframing technique or fast phobia cure. ഇവിടെ echo check is mandatory. Echo check എന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ് ഇവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് എന്തിനെ ബേസ് ചെയ്തുകൊണ്ട് വരുന്നതാണെന്നുള്ളതുമാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് റീഫ്രെയിമിംഗ് ടെക്നിക് എന്നുള്ളതാണ്. നമ്മുടെ മൈൻഡിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളെ റീഫ്രെയിം ചെയ്യുന്നതിനെയാണെന്ന് പറയുന്നത് പിന്നെ എക്കോ ചെക്ക്, ഇക്കോളജി ചെക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇക്കോളജി ചെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, doing a ecology check is checking the consequences of your future action and plans. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മളെടുക്കുന്ന പിന്നെ പ്രവർത്തികൾ, നമ്മളുടെ പ്രവൃത്തികൾ ഒക്കെ, ഇതിൻ്റെയൊക്കെ ഫ്യൂച്ചറിലുള്ള ആക്ഷൻസും അതിൻ്റെ പ്ലാനിങ്ങും ഒക്കെ എന്ത് സംഭവിക്കും എന്നുള്ള അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുന്ന രീതി തന്നെയാണ് എന്തെന്ന് പറയുന്നത് ചെക്കിംഗ് എന്ന് പറയുന്നത്. അതാ doing an ecology check is checking the consequences of future action and plans. This is thinking in terms of what happens after you make a desired change. നമ്മളൊരു ചേഞ്ച് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ സാധ്യത, അതിനെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ച തന്നെയാണ് എന്തെന്ന് പറയുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു ചെക്കിംഗ് തന്നെയാണ് എന്തെന്ന് പറയുന്നത്, ഉൾക്കാഴ്ച തന്നെയാണ് എന്തെന്ന് പറയുന്നത് ഇക്കോളജി എന്ന് പറയുന്നത്. ഇക്കോളജി ചെക്ക് എന്ന് പറയുന്നത് അതൊരു NLP technique തന്നെയാണ്.
അപ്പോൾ ഈ ഇക്കോളജി ചെക്കിനെ എന്തിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ വന്നിട്ടുള്ളതായിരുന്നു? അതൊരു റീഫ്രെയിമിംഗ് ടെക്നിക്കിനെ ബേസ് ചെയ്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ റീഫ്രെയിമിംഗ് ടെക്നിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Change the way someone perceive and interpret situations, thoughts or event, leading to a shift in perspective and potentially a more positive or balanced outlook എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഒന്നും തന്നെയില്ല, ചിലപ്പോൾ നമ്മളിൽ പിന്നെ മോശമായിട്ടുള്ള ചിന്താഗതികൾ വരുന്നുണ്ടാവും. അപ്പോൾ റീഫ്രെയിമിംഗ് ടെക്നിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി തന്നെയാണ്. നമ്മൾ നമ്മുടെ മൈൻഡിൽ, നമ്മളെ ന്യൂറോ ലിംഗ്വിസ്റ്റിക്കിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ള ഒന്നിനെ നമ്മൾ റീഫ്രെയിം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ സാഹചര്യത്തിലേക്ക് ഉതകുന്ന തരത്തിലേക്ക് അതിനെ റീഫ്രെയിം ചെയ്യുകയാണ്. അതായത് അതിൽ ചില നെഗറ്റീവ് കണ്ടന്റുകൾ നമ്മൾ കടന്നു വന്നിട്ടുണ്ടാവാം. ആ നെഗറ്റീവ്സിനെയൊക്കെ പോസിറ്റീവാക്കി ബാലൻസ്ഡ് ആക്കി നോർമൽ മൈൻഡിലേക്ക് നമ്മൾ കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സിങ്ങിനെയാണ് എന്തെന്ന് പറയുന്നത് റീഫ്രെയിമിംഗ് ടെക്നിക്സ് എന്ന് പറയുന്നത്. വൈഡ്ലി യൂസ് ചെയ്യുന്ന ഒരു തെറാപ്പി തന്നെയാണ് ഏതെന്ന് പറയുന്നത് ഈ റീഫ്രെയിമിങ്ങിലൂടെ നടക്കുന്നത്. എന്താണ് CBT എന്ന് പറയുന്നത്? കൗൺസിലിങ്ങിലും അതേപോലെ തന്നെ സൈക്കോ തെറാപ്പികളിലും മറ്റുമൊക്കെ നടക്കുന്ന ഒരു പിന്നെ കൊഗ്നിറ്റീവ് ഒരു തെറാപ്പി തന്നെയാണ് എന്ന് പറയുന്നത് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്നത്. കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും തന്നെയല്ല, നമ്മളെ പേഴ്സവറൻസ്, നമ്മളെ പെർസീവ്സ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്സ്, നമ്മുടെ വ്യൂസ്, നമ്മുടെ കാഴ്ചപ്പാടുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളെ റീഫ്രെയിം ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ റീഫ്രെയിം ചെയ്യുക, നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക് റീഫ്രെയിം ചെയ്യുക വഴി നമ്മുടെ പ്രവർത്തികളും നമ്മുടെ ഇമോഷൻസും നമ്മുടെ ഫോക്കസും ഒക്കെ ക്ലിയർ ആയി വരുന്നതായിട്ട് കാണാം. അത്തരത്തിലുള്ള ഒന്നിനെയാണ് എന്ന് പറയുന്നത് റീഫ്രെയിമിംഗ് എന്ന് പറയുന്നത്, റീഫ്രെയിമിംഗ് ടെക്നിക് എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് NLPയിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു വേർഡാണ് എക്കോളജി ചെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യം ecology checks is mandatory in reframing technique. അവിടെ റീഫ്രെയിമിംഗ് ടെക്നിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്കോളജി ചെക്കിൽ ആവശ്യമാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Next question, the main role of the conscious mind is. Conscious മൈൻഡിന്റെ main role എന്താണ്? കൺട്രോൾ വളണ്ടറി ആക്ഷൻസ് ആണോ, ടു മാനേജ് ഇമോഷണൽ റെസ്പോൺസസ് ആണോ, to handle logic or reasoning ആണോ, ടു സ്റ്റോർ മെമ്മറീസ് എന്നുള്ളതാണ്. കോൺഷ്യസ് മൈൻഡിന്റെ മെയിൻ റോൾ എന്ന് പറയുന്നത് ഹാൻഡിൽ ലോജിക് ആൻഡ് റീസണിങ് എന്നുള്ളതാണ്. അതായത് ഇപ്പം എന്ത് ചെയ്യണം, എന്ത് പറയണം, എന്ത് പ്രവർത്തിക്കണം എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ബോധമുണ്ടെങ്കിൽ അത് ലോജിക്കലി ആൻഡ് റീസണിങ് ആയിരിക്കണം എന്നുള്ളതാണ്. അതാണ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് എന്ത് പറയണം, എങ്ങനെ സംസാരിക്കണം, നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അത് കോൺഷ്യസ് മൈൻഡിൽ നിന്നുകൊണ്ടാണ് ഞാൻ അത് ആക്ട് ചെയ്യുന്നുണ്ടാവുക. The next question, learning indicates. എന്താണ് ലേണിംഗ് കൊണ്ട് അർത്ഥമാക്കുന്നത്? Relatively permanent change in behaviour എന്നാണോ, അക്വയറിംഗ് ജനറൽ കോമ്പിറ്റൻസീസ് എന്നുള്ളതാണോ, listening to class room instruction എന്നുള്ളതാണോ, reading the text books and notes എന്നുള്ളതാണോ? ഇവിടെ ആൻസർ വരുന്നത് Relatively permanent change in behaviour. ലേണിങ്ങിലൂടെ എന്തുണ്ടാവണം? അതിനോടനുബന്ധിക്കുന്ന കാര്യങ്ങളിൽ പിന്നെ ബിഹേവിയേഴ്സിൽ ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ടുവരാൻ കഴിയണം. എങ്കിലാണ് ലേണിംഗ് അത് അതിൻ്റെതായിട്ടുള്ള അർത്ഥവത്തായ രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ. The next question, the primary concern of performance assessment in the basic teaching model is. Basic teaching മോഡലിൽ പെർഫോമൻസ് അസസ്മെന്റ്സ് ഏറ്റവും കൂടുതൽ പ്രൈമറായിട്ട് കൺസേൺ ചെയ്യുന്ന എന്താണ്? അസസ്മെന്റ് ഓഫ് ടീച്ചർ പെർഫോമൻസ് ആണോ, അസസ്മെന്റ് ഓഫ് സ്റ്റുഡന്റ് പെർഫോമൻസ് ആണോ, അസസ്മെന്റ് ഓഫ് കണ്ടന്റിനാണോ, അസസ്മെന്റ് ഓഫ് മെത്തേഡ് ആണോ? ഈ പിന്നെ ടീച്ചിങ് മോഡലിൽ പെർഫോമൻസ് അസസ്മെന്റിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, കൺസേൺ ചെയ്യുന്നത് സ്റ്റുഡൻസിന്റെ പെർഫോമൻസ് തന്നെയാണ്, ഒരിക്കലും സംശയിക്കേണ്ടതില്ല. The next last question, the major task of the professional counselling for the student is to dash. ഈ പ്രൊഫഷണൽ കൗൺസിലിംഗിലെ ഏറ്റവും മേജർ ആയിട്ടുള്ള ടാസ്ക് എന്താണ്? കൺട്രോൾ their behaviour ആണോ, പണിഷ് their behaviour ആണോ, മോഡിഫൈ their behaviour ആണോ, റിവാർഡ് their behaviour ആണോ? തീർച്ചയായിട്ടും എന്ത് തന്നെയാണ്? മോഡിഫൈ their behaviour ആണ്. അവരുടെ ബിഹേവിയറിനെ മോഡിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രൊഫഷണൽ കൗൺസിലിംഗിലെ ഏറ്റവും മേജർ ആയിട്ടുള്ള ടാസ്ക് ആയിട്ട് എടുത്ത് പറയുന്നത്. സോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് 90 ക്വസ്റ്റ്യൻസ് ആണ്. 9 വീഡിയോകളിലൂടെയാണ് 90 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ആ 90 ക്വസ്റ്റ്യൻസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നമ്മളൊരു 120ഓളം 150ഓളം ക്വസ്റ്റ്യൻസിനെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.